മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one six eight three nine eight three eight.
A Live Event Management and Catering Service. ഉള്ളിവട, cutlet, മുളക് ബജ്ജി, മുട്ടമാല, മുട്ടപ്പത്തിരി, മുട്ടസുർക്ക, പത്തിരി, നൂലപ്പം, പാലപ്പം, പൊറോട്ട, ചപ്പാത്തി തുടങ്ങി തരിക്കഞ്ഞി, ജീരകക്കഞ്ഞി, വിവിധ തരം ജ്യൂസുകൾ, സൂപ്പുകൾ, എ ലൈവ് സ്പെഷ്യൽ നെയ്ച്ചോർ, പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെ പ്രധാനമന്ത്രി ഭീഷണിപ്പെടുത്തുകയാണെന്ന് പ്രിയങ്ക ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ പ്രചാരണ പരിപാടിയുടെ ഭാഗമായി വണ്ടൂർ ടാക്സി സ്റ്റാൻഡിൽ ഒരുക്കിയ വേദിയിൽ സംസാരിക്കുകയായിരുന്നു പ്രിയങ്ക ഗാന്ധി.
He has bullied the judiciary and he has brought the media down on its knees by making it owned by his own big businessman friends so that the media's independence has been lost.
ഈ രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെ, ജുഡീഷ്യറി അദ്ദേഹം ഭീഷണിപ്പെടുത്തുകയാണ്. നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങളെ അദ്ദേഹം മുട്ടുകാലിൽ നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് ഈ മാധ്യമങ്ങൾ മുഴുവൻ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ വ്യവസായികൾക്ക് അതിന്റെ മാധ്യമങ്ങളുടെ മുഴുവൻ ഉടമസ്ഥാവകാശം അദ്ദേഹം നൽകിയിരിക്കുകയാണ്.
And with the help of the media, he has created an atmosphere in this country where during elections like these, he either talks to you about your religion, which makes your emotion, which brings out your emotions, manipulates you to vote for him on the basis of religion, or frightens you, or aside from that, he brings up issues which are not relevant to your daily life.
അതുമാത്രമല്ല, ഈ മാധ്യമങ്ങളുടെ സഹായത്തോടു കൂടി തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹം നിങ്ങളുടെ മതങ്ങളെ പറ്റി സംസാരിക്കുകയാണ്, മതത്തെ പറ്റി സംസാരിക്കുകയാണ്, നിങ്ങളെ ബാധിക്കുന്ന വൈകാരികമായ പ്രശ്നങ്ങളെ പറ്റി സംസാരിക്കുകയാണ്. നിങ്ങളെ ഒരു വിധത്തിലും ബാധിക്കാത്ത തികച്ചും അപ്രസക്തമായ വിഷയങ്ങളെ കുറിച്ച് അദ്ദേഹം സംസാരിച്ച് ഭീഷണിപ്പെടുത്തി അദ്ദേഹം തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ശ്രമിക്കുകയാണ്.
നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങളെ അദ്ദേഹം മുട്ടുകാലിൽ നിർത്തിയിരിക്കുകയാണെന്നും മാധ്യമങ്ങളുടെ മുഴുവൻ ഉടമസ്ഥാവകാശം സുഹൃത്തുക്കളായ വ്യവസായികൾക്ക് നൽകിയിരിക്കുകയാണെന്നും പ്രിയങ്ക ഗാന്ധി വണ്ടൂരിൽ പറഞ്ഞു. D C C president V S Joy, K P C C general secretary Alipatta Jameela, E Muhammad Kunhi, P Khalid, K C Kunhi Muhammad, Ismail Moothedam, Kalathil Kunjappa Haji, Majeed Thuvvur, K T Ajmal, Joji K Alex, T P Gopalakrishnan തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. കൈക്കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ കുടുംബസമേതം പ്രിയങ്ക ഗാന്ധിയെ കാണാൻ എത്തിയവർ ഒട്ടേറെ ഉണ്ടായിരുന്നു. റോഡ് ഷോയുടെ സമാപന യോഗം നടന്നിടത്തും നിറഞ്ഞ ജനക്കൂട്ടമായിരുന്നു. വണ്ടൂരിൽ നിന്ന് പ്രസംഗം കഴിഞ്ഞു മടങ്ങിയ പ്രിയങ്ക ഗാന്ധി ഉടൻ വാണിയമ്പലത്ത് നിന്ന് ഹെലികോപ്റ്ററിൽ കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് മടങ്ങി. News bureau, Wandoor.